ആലപ്പുഴ പുറക്കടലിൽ മുങ്ങിയ എം എസ് സി എൽസ ത്രീ ചരക്ക് കപ്പലിൽ നിന്ന് ഇന്ധനം ഊറ്റിയെടുക്കുന്ന സിംഗപ്പൂർ കമ്പനിയായ ടി എൻ ടിയെ എണ്ണ ഊറ്റുന്ന പ്രവർത്തനങ്ങളിൽ നിന്ന് ഒഴിവാക്കുന്നു എന്നുള്ള റിപ്പോർട്ടുകളാണ് പുറത്തു വരുന്നത് എണ്ണ ഊറ്റിയെടുക്കാൻ ഇരുപത്തിനാല് മുതൽ ഇരുപത്തിയാറ് ദിവസം വേണ്ടിവരുമെന്ന് ടി എൻ ടി കമ്പനി കഴിഞ്ഞ ദിവസം ഡി ജി ഷിപ്പിങ്ങിനെ അറിയിച്ചിരുന്നു ഈ സാഹചര്യത്തിലാണ് ഇപ്പോൾ ഈ ഒരു കമ്പനിയെ മാറ്റുന്നത് ഷിപ്പിംഗ് ഡയറക്ടറേറ്റ് ജനറലാണ് ആണ് ഇക്കാര്യം അറിയിച്ചത് എണ്ണ ഊറ്റിയെടുക്കുന്ന ഘട്ടത്തിന്റെ ഗൗരവം കണക്കിലെടുത്താണ് സാൽവേജ് കമ്പനിയെ മാറ്റി പുതിയ കരാറുകാരെ തിരഞ്ഞെടുക്കുന്നതെന്നും ഡി ജി ഷിപ്പിംഗ് വ്യക്തമാക്കുന്നു ഇരുപത്തിനാല് മണിക്കൂറിനുള്ളിൽ ഇക്കാര്യത്തിൽ തീരുമാനമാകും പ്രവർത്തനം സംബന്ധിച്ച് കേന്ദ്ര സർക്കാർ അന്ത്യശാസനം നൽകിയതിന് പിന്നാലെയാണ് തീരുമാനം തുടർ പ്രവർത്തനങ്ങൾ വൈകുന്നത് കേരള തീരത്ത് വലിയ തോതിൽ പ്രത്യാഘാതങ്ങൾക്ക് ഇടയാക്കുമെന്നും ഡി ജി ഷിപ്പിംഗ് ചൂണ്ടിക്കാട്ടിയിരുന്നു ഇപ്പോൾ മത്സ്യത്തൊഴിലാളികൾ അടക്കം അവരുടെ ഉപജീവന മാർഗമാണ് ഇപ്പോൾ തടസ്സപ്പെട്ടിരിക്കുന്നത് മാത്രമല്ല അവിടെ നിന്ന് ഇനി പിടിച്ചുകൊണ്ടുവരുന്ന മീൻ എത്രത്തോളം ആളുകൾ വാങ്ങും എന്നുള്ള കാര്യങ്ങളൊക്കെ തന്നെ ഇവരുടെ ഉപജീവന മാർഗത്തെ ആശങ്കയിലാക്കുന്ന കാര്യം കൂടിയാണ് അതിനിടയിലാണ് ആലപ്പുഴ പുറംകടലിൽ തിമിങ്കലങ്ങൾ ചത്തു തീരത്തടിയുന്നത് പതിവാകുന്നതും ആശങ്ക വർദ്ധിപ്പിക്കുന്നത് ഈ ഒരു കപ്പൽ അപകടത്തിൽപ്പെട്ട കുറച്ച് ദിവസങ്ങൾ കഴിഞ്ഞപ്പോൾ ഒരു ഡോൾഫിനും ഇത്തരത്തിൽ തീരത്ത് ചത്തടിഞ്ഞിട്ടുണ്ടായിരുന്നു അതും ആശങ്ക കൂട്ടിയിരുന്നു ഇപ്പോഴിതാ കുറച്ചു ദിവസങ്ങൾ പിന്നിടുമ്പോഴാണ് തിമിംഗലങ്ങൾ ഇത്തരത്തിൽ ചത്തുപൂങ്ങുന്ന അല്ലെങ്കിൽ തീരത്തടിയുന്ന അവസ്ഥ കൂടുതലായിട്ടും കാണുന്നത് ആലപ്പുഴ പുറക്കാട് അയ്യൻകോവിൽ ക്ഷേത്രത്തിന് സമീപമാണ് കഴിഞ്ഞ ദിവസം തിമിംഗലത്തെ ചത്ത് തീരത്തടിഞ്ഞ അവസ്ഥയിൽ കണ്ടെത്തിയത് ശനിയാഴ്ചയും പുറക്കാട് തീരത്ത് തിമിംഗലം ചത്ത് അടിഞ്ഞിരുന്നു അപകൽ അപകടത്തെ തുടർന്ന് കണ്ടെയ്നറുകൾ തീരത്തടിഞ്ഞ പശ്ചാത്തലത്തിൽ അതിൽ നിന്നുള്ള രാസവസ്തുക്കൾ മൂലമാണോ തിമിംഗലം ചത്തതെന്ന് അന്വേഷിക്കുമെന്ന് കളക്ടർ അറിയിച്ചിട്ടുണ്ട് ഇതിന് പിന്നാലെയാണ് വീണ്ടും തിമിംഗലം ചത്തടിഞ്ഞത് ഇതോടെ മത്സ്യത്തൊഴിലാളികൾക്കിടയിൽ ആശങ്ക കൂടിയിരിക്കുകയാണ് ഇതിനിടെയാണ് എണ്ണ ഊറ്റലിലെ പ്രതിസന്ധിയും എത്തുന്നത് എണ്ണ ഊറ്റുന്നത് വൈകുന്നത് ഗുരുതര പാരിസ്ഥിതിക പ്രശ്നമുണ്ടാക്കും അതിന്റെ ഭാഗമായിട്ടാണ് ഇപ്പോൾ ചില മാറ്റങ്ങളും സംഭവിച്ചു എണ്ണ ഉറ്റുന്നത് ഉൾപ്പെടെയുള്ള തുടർ പ്രവർത്തനങ്ങൾ നിശ്ചിത സമയപരിധിക്കുള്ളിൽ നടത്താൻ കമ്പനിക്ക് കഴിഞ്ഞില്ലെന്നും ഇത് ഗുരുതരമായ വീഴ്ചയാണെന്നും ചൂണ്ടിക്കാട്ടി എം എസ് സി കമ്പനിക്കും ടി എൻ ടി കമ്പനിക്കും കഴിഞ്ഞ ആഴ്ച ഡി ജി ഷിപ്പിംഗ് കത്ത് നൽകിയിരുന്നു ഇതിന് പിന്നാലെയാണ് ഇവരെ ഒഴിവാക്കുന്നത് തോട്ടപ്പള്ളിക്ക് സമീപം അറബിക്കടൽ അൻപത്തൊന്ന് മീറ്റർ ആഴത്തിൽ മുങ്ങിക്കിടക്കുന്ന കപ്പലിന്റെ എണ്ണ ടാങ്കുകളിൽ ഉണ്ടായിരുന്ന ചോർച്ച അടച്ചുവെന്നും ഡി ജി ഷിപ്പിംഗ് അറിയിച്ചിരുന്നു ഇനി ടാങ്കുകളിൽ നിന്നുള്ള എണ്ണ കടലിൽ പടരാതെ സുരക്ഷിതമായി ഇനി ഊറ്റിയെടുക്കണം മോശം കാലാവസ്ഥയും പ്രക്ഷുബ്ധമായ കടലുമാണ് ഏറ്റവും വലിയ വെല്ലുവിളി കാലാവസ്ഥ അനുകൂലമായതിനു ശേഷം സച്ചുറേഷൻ ഡൈവിംഗ് ഓപ്പറേഷൻ ഉൾപ്പെടെ നടത്തുന്നതാണ് ഉചിതമെന്ന് വിദഗ്ധരുടെ ഏർ സംഘം വിലയിരുത്തിയിട്ടുണ്ട് മോശം കാലാവസ്ഥയിൽ എന്തെങ്കിലും തകരാർ സംഭവിച്ചാൽ എണ്ണ കടലിൽ പടർന്ന മലിനീകരണത്തിന് കാരണമാകും കൊച്ചിയിലെ താജ് മലബാർ ഹോട്ടലിൽ പ്രവർത്തിക്കുന്ന കൺട്രോൾ സെന്ററാണ് പ്രവർത്തനങ്ങൾ ഏകോപിപ്പിക്കുന്നത് അതിനിടെ കപ്പൽ അപകടത്തെ തുടർന്ന് കേരള തീരത്ത് നിന്ന് ശേഖരിച്ച കടൽ വെള്ളത്തിന്റെ പരിശോധനാ ഫലം പുറത്തു വന്നിട്ടുണ്ട് വെള്ളത്തിലോ മീനുകളിലോ ഹാനികരമായതൊന്നും കണ്ടെത്താനായില്ലെന്നാണ് റിപ്പോർട്ടിൽ പറയുന്നത് മീൻ ഭക്ഷ്യയോഗ്യമാണെന്നും കടൽവെള്ളത്തിൽ ഓയിലിന്റെ സാന്നിധ്യമില്ലെന്നാണ് സെൻട്രൽ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് ഫിഷറീസ് ടെക്നോളജി ലാബിൽ നടത്തിയ പരിശോധനാ ഫലം വ്യക്തമാക്കുന്നത് തീരമേഖലയ്ക്കും മത്സ്യത്തൊഴിലാളികൾക്കും ഏറെ ആശ്വാസമാകുന്ന പരിശോധനാ റിപ്പോർട്ടാണ് പുറത്തു വന്നിരിക്കുന്നത് പക്ഷേ ചില ഇത്തരത്തിലുള്ള പ്രചാരണങ്ങൾ കള്ളപ്രചാരണങ്ങളും ആളുകളിൽ ആശങ്ക ഉയർത്തുന്നുണ്ട് പലയിടത്തും ഈ സമയത്ത് ഇത്തരത്തിൽ മീൻ വാങ്ങി കഴിക്കരുത് അത് അപകടമാണ് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് വലിയ രീതിയിൽ തന്നെ പ്രചാരണം നടക്കുന്നുണ്ടായിരുന്നു കപ്പൽ മുങ്ങിയതിന് പിന്നാലെ മത്സ്യം വാങ്ങുന്നതിൽ നിന്ന് ആളുകൾ വലിയ രീതിയിലാണ് വിമുഖത പ്രകടിപ്പിച്ചത് ഇതോടെ തീരമേഖലയ്ക്ക് ഇത് വലിയ തിരിച്ചടി ആവുകയും ചെയ്തു ഈ സാഹചര്യത്തിലാണ് പരിസ്ഥിതിക്കോ കടലിനോ ദോഷകരമായി ഒന്നും ജലത്തിൽ കലർന്നിട്ടില്ലെന്ന പരിശോധനാ റിപ്പോർട്ട് പുറത്തു വന്നിരിക്കുന്നത് കടൽ വെള്ളത്തിലേതിന് സമാനമായ പി എച്ച് മൂല്യം തന്നെയാണ് വിവിധ ദിവസങ്ങളായി ശേഖരിച്ച സാമ്പിളുകളിലും ഉള്ളത് പരിസ്ഥിതിക്കോ കടലിന്റെ ആവാസ വ്യവസ്ഥയ്ക്കോ ദോഷകരമാകുന്ന ഒന്നും സാമ്പിളുകളിൽ ഇല്ലെന്നാണ് റിപ്പോർട്ട് കടലിലെ വെള്ളത്തിനൊപ്പം മീനുകളുടെ സാമ്പിളുകൾ പരിശോധനയ്ക്ക് വിധേയമാക്കിയിരുന്നു മീനുകൾ ഭക്ഷ്യയോഗ്യമാണെന്നും യാതൊരു പ്രശ്നവുമില്ലെന്നും റിപ്പോർട്ടിൽ പറയുന്നു മീനിന്റെ മണത്തിലോ രുചിയിലോ മാറ്റമൊന്നും വന്നിട്ടില്ല ഇതോടൊപ്പമാണ് കടൽ മറൈൻ ഓയിലിന്റെ സാന്നിധ്യം കണ്ടെത്താനായിട്ടില്ലെന്നും റിപ്പോർട്ട് വ്യക്തമാക്കുന്നത് മെയ് ഇരുപത്തിനാലിന് എം എസ് എൽസ കപ്പൽ മുങ്ങിയതിന് പിന്നാലെ മെയ് ഇരുപത്തി ആറ് മുപ്പത് ജൂൺ നാല് എന്നീ തീയതികളിലായാണ് മലിനീകരണ നിയന്ത്രണ ബോർഡ് കടൽ വെള്ളത്തിന്റെ സാമ്പിളുകൾ ശേഖരിച്ചത് കപ്പലിൽ നിന്നുള്ള വസ്തുക്കൾ അടിഞ്ഞുകൂടിയ ഒൻപത് ഇടങ്ങളിൽ നിന്നാണ് സാമ്പിളുകൾ ശേഖരിച്ചത് ഈ ദിവസങ്ങളുടെ ഇടവേളകളിൽ വെള്ളത്തിന് എന്തെങ്കിലും മാറ്റം സംഭവിച്ചിട്ടുണ്ടോ എന്നതായിരുന്നു പരിശോധന ഈ പരിശോധന ആശ്വാസകരമാണ് അപ്പോഴും തിമിംഗലങ്ങൾ ചത്തുപോങ്ങുന്നത് ആശങ്കയായി തുടരുന്നു എന്നതാണ് യാഥാർത്ഥ്യം അതിനിടെ എം എസ് എൽസയുടെ ക്യാപ്റ്റൻ ഉൾപ്പെടെയുള്ളവരുടെ പാസ്പോർട്ട് ഫോർട്ട് കൊച്ചി കോസ്റ്റൽ പോലീസ് കസ്റ്റഡിയിലെടുത്തു കൊച്ചിയിൽ കഴിയുന്ന കപ്പലിന്റെ ക്യാപ്റ്റന് പുറമെ ചീഫ് എഞ്ചിനീയർ മറ്റു ജീവനക്കാർ എന്നിവരുടെ പാസ്പോർട്ടും കോടതിക്ക് കൈമാറി കോടതി നടപടിക്ക് അനുസൃതമായി ഇവർക്കിനി ഇന്ത്യ വിടാൻ കഴിയും സംഭവത്തിൽ പോലീസ് കേസെടുത്ത അന്വേഷണം ആരംഭിച്ചിരുന്നു കപ്പൽ ജീവനക്കാരിൽ ചിലർ കോവിഡ് ബാധിതരാണ് ഇതുമൂലം ഇവരുടെ മൊഴിയെടുക്കാനായിട്ടില്ല കപ്പൽ കമ്പനി ഉടമകളിൽ നിന്ന് ഉൾപ്പെടെ പോലീസ് ചില രേഖകൾ ആവശ്യപ്പെട്ടിട്ടുണ്ട് തീരത്തടിഞ്ഞ കണ്ടറുകളുടെ വിവരശേഖരണവും പുരോഗമിക്കുന്നു കപ്പലിലെ സുപ്രധാന രേഖയായ വീഡിയർ ഇതുവരെ കണ്ടെത്താനായിട്ടില്ല അതും കൂടാതെ വൺ ഫൈവ് ഫൈവ് സീറോ ത്രീ കപ്പലിനെ തീപിടിച്ച പിടിച്ച സംഭവത്തിലും കേസെടുത്ത പോലീസ് ശക്തമായ നടപടികൾ എടുക്കും ക്യാപ്റ്റന്റെ അടക്കം പാസ്പോർട്ട് പിടിച്ചെടുക്കും അപകടകരമായ വിധത്തിൽ കപ്പൽ ഓടിച്ച് അപകടം വരുത്തി തുടങ്ങിയ തുടങ്ങിയവയടക്കം വി എൻസിയിലെ ഇരുന്നൂറ്റി എൺപത്തിരണ്ട് ഇരുന്നൂറ്റി എൺപത്തി അഞ്ച് ഇരുന്നൂറ്റി എൺപത്തി ആറ് ഇരുന്നൂറ്റി എൺപത്തി ഏഴ് ഇരുന്നൂറ്റി എൺപത്തി എട്ട് മൂന്ന് അഞ്ച് വകുപ്പുകളാണ് ചേർത്തിരിക്കുന്നത് വടകര ഒഞ്ചിയം സ്വദേശി പി വി സുനീഷ് ആണ് പരാതിക്കാരൻ ഈ മാസം ഒമ്പതിന് അഴീക്കൽ തീരത്തു നിന്ന് നാപ്പത്തിനാല് നൂറ്റിക്കൽ മൈലെ അകലെ വെച്ച് തീപിടിച്ച കപ്പലാണ് ഇപ്പോഴും കത്തിക്കൊണ്ട് ഒഴുകി നടക്കുന്നത് കപ്പലിലെ ജീവനക്കാരിൽ അഞ്ചു പേർ ആശുപത്രിയിൽ ചികിത്സയിലാണ് അതിൽ മൂന്ന് പേർ ഐ സി കാണാതായ ആളുകളെയും കണ്ടെത്താനായിട്ടില്ല കഴിഞ്ഞ ദിവസം അർത്തുങ്ങലിനടുത്ത് അടിഞ്ഞ മൃതദേഹങ്ങളിൽ ഒന്ന് കപ്പൽ ജീവനക്കാരൻ്റെ സൂചനയുണ്ട് ഇത് ഉറപ്പിക്കാൻ ഡി എൻ എ പരിശോധന അടക്കം നടത്തേണ്ടതുണ്ട് വൺ ഹൈ ഫൈവ് സീറോ ത്രീ എന്ന ചരക്ക് കപ്പലിലുള്ള കണ്ടെയ്നറുകളിൽ എളുപ്പത്തിൽ തീപിടിക്കാൻ സാധ്യതയുള്ള ചരക്കുകളും സ്ഫോടക വസ്തുക്കളും അപകടകരമായ രാസവസ്തുക്കളും ഉണ്ടെന്ന് അറിയാമെന്നിരിക്കെ മനുഷ്യജീവന് അപകടം ഉണ്ടാക്കും വിധം അപകടകരമായ ഉദാസീനമായും കൈകാര്യം ചെയ്തെന്നും ഇത് കാരണം ജൂൺ ഒൻപതിന് ബേപ്പൂർ പുറംകടൽ ഭാഗത്ത് വെച്ച് കപ്പലിന് തീ പിടിക്കുകയും തുടർന്ന് ഇന്ധനവും മറ്റ് എണ്ണകളും കണ്ടെയ്നറുകളും കടലിലേക്ക് വീഴുകയും ചെയ്തു കൂടാതെ തീപിടുത്തത്തിലൂടെ കണ്ടെയ്നറുകളിൽ നിന്ന് ഉപദ്രവകാരികളായ വാതകങ്ങളും മറ്റു രാസവസ്തുക്കളും പുറന്തള്ളപ്പെട്ടു ഇത് പരാതിക്കാരനെയും മറ്റ് മത്സ്യത്തൊഴിലാളികളെയും കൂടാതെ കടലിലെയും കരയിലെയും ആവാസ വ്യവസ്ഥയും ജീവജാലങ്ങളെയും പരിസ്ഥിതിയും പ്രതികൂലമായി ബാധിക്കാൻ ഇടയാക്കുകയും മത്സ്യബന്ധനത്തിനും കപ്പൽ ചാലിൽ സഞ്ചരിക്കുന്ന യാനങ്ങളുടെ പൊതുസഞ്ചാരത്തിനും തടസ്സം സൃഷ്ടിക്കുകയും ചെയ്തു എന്നാണ് എഫ്ഐആർ കപ്പലിന്റെ ഉടമയെയും കപ്പലിന്റെ ക്യാപ്റ്റനെയും കപ്പലിലെ ജീവനക്കാരെയും പ്രതി ചേർത്താണ് കേസ് രജിസ്റ്റർ ചെയ്തത് കടലിൽ അമിത വേഗത്തിൽ സഞ്ചരിച്ചത് ബി എൻ എസ് ഇരുന്നൂറ്റി എൺപത്തിരണ്ട് വകുപ്പ് ചുമത്തി വിഷപദാർത്ഥങ്ങൾ കൈകാര്യം ചെയ്തതിലെ അശ്രദ്ധയുടെ പേരിൽ ബി എൻ എസ് ഇരുന്നൂറ്റി എൺപത്തി ആറ് കത്തുന്ന വസ്തുക്കൾ അശ്രദ്ധമായി കൈകാര്യം ചെയ്തിന് ബി എൻസ് സെക്ഷൻ ഇരുന്നൂറ്റി എൺപത്തി ഏഴ് സ്ഫോടക വസ്തുക്കൾ ഉപയോഗിച്ച് മനുഷ്യജീവന് അപകടം ഉണ്ടാക്കിയതിൽ ബി എൻ എസ് ഇരുന്നൂറ്റി എൺപത്തി എട്ട് വകുപ്പ് എന്നിവ ചേർത്താണ് കേസ് രജിസ്റ്റർ ചെയ്തത് അതിനിടെ കപ്പലിലെ ഉൾക്കടലിൽ കേരള തീരത്ത് നിന്ന് സുരക്ഷിത അകലത്തിലേക്ക് വലിച്ചെത്തിച്ചതായി തീരസംരക്ഷണ സേനയും നാവിക സേനയും അറിയിച്ചിട്ടുണ്ട് നിലവിൽ അമ്പത്തി ഏഴ് നോട്ടിക്കൽ മൈൽ അകലെയുള്ള കപ്പലിൽ നിന്ന് ഇടയ്ക്ക് പുക ഉയരുന്നുണ്ടെങ്കിലും ആശങ്കപ്പെടേണ്ട സാഹചര്യമില്ല എന്നാൽ കാറ്റിൽ വീണ്ടും കേരള തീരത്തോട് അടുത്താൽ പ്രതിസന്ധിയായി അത് മാറും